ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു ഷോർട്ട് മൂവിയെക്കുറിച്ച് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. lobh എന്നാണ് ഈ ഫിലിമിൻ്റെ പേര്. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് കൊറിയർ കൊണ്ടുവരുന്നതായി കാണിക്കുന്നു. ഡോറ് തുറന്നു വന്ന ആൻറ്റി അത് കൈപ്പറ്റുന്നു. ശേഷം അകത്തു പോയ അവർ സാറിന് കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരുടെ യജമാനന് അത് ഏൽപ്പിക്കുന്നു. ശേഷം അയാൾക്ക് കഴിക്കാൻ എടുക്കാനായി അവർ അകത്തേക്ക് പോയി. തുടർന്ന് അയാൾ ആ കവർ പൊട്ടിച്ചു നോക്കി. അതിനുള്ളിലൊരു ലെറ്ററും ഒരു ചെറിയ മാപ്പും ഉണ്ടായിരുന്നു. തുടർന്ന് അയാൾക്കൊരു കോൾ വന്നു. എനിക്കൊരു മാപ്പും ലെറ്ററും കൊറിയർ വന്നിട്ടുണ്ടെന്ന് അയാളെ വിളിച്ച ആൾ പറയുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഒരേപോലെ വന്നതിനാൽ അവർ നേരിട്ട് കാണാനായി തീരുമാനിച്ചു. അങ്ങനെ അവർ ഫ്രണ്ട്സ് നാലുപേരെ നേരിൽ കാണുന്നു. എല്ലാവർക്കും കത്തും ഒരു മാപ്പും വന്നതിനെക്കുറിച്ച് അവർ പറയുന്നു. അങ്ങനെ ഹീറോ തനിക്ക് കിട്ടിയ ഈ മാപ്പിൻ്റെ ചെറിയ പീസ് വെച്ച് എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുന്നു. ഉടനെ അവർക്കിടയിലെ പെൺ സുഹൃത്ത് എല്ലാവരുടെ കൈവശത്തു നിന്നും ആ കഷ്ണങ്ങൾ വാങ്ങിച്ച് അത് കൂട്ടിച്ചേർത്ത് നോക്കി. അപ്പോൾ ഒരു കോയിൻ സിമ്പൽ കിട്ടുന്നു. ഇനി ഇത് എവിടെയാ ഉള്ളതെന്നറിയാനായി അവർ ലെറ്റർ വായിക്കാൻ തുടങ്ങി. അതിൽ ആ കോയിനുള്ള ഒരു സ്ഥലത്തെപ്പറ്റി പറയുന്നത് അവർ വായിച്ചു. അങ്ങനെ ആ സ്ഥലത്തേക്ക് വേഗം തന്നെ പോയി നോക്കാനായി അവർ തീരുമാനിച്ചു. ഉടനെ തന്നെ അവിടെ എത്തിയ അവർ അവിടെ ഒരു ബംഗ്ലാവ് കാണുന്നു. ആൾ താമസമില്ലാതെ കിടന്ന ആ വീട്ടിൽ അവർ പൂട്ടുപൊട്ടിച്ച് അകത്തേക്ക് കയറാൻ നോക്കി. പക്ഷേ അകത്തേക്ക് കയറിയപ്പോൾ കൂടെയുള്ള ചേച്ചിക്ക് ഭയം തോന്നാൻ തുടങ്ങിയതിനാൽ അവൾ തനിക്ക് പേടിയാകുന്നുവെന്നും എല്ലാവർക്കും വേഗം ഇവിടെ നിന്നും തിരികെ പോകാമെന്നും അവൾ പറയാൻ തുടങ്ങി. എന്നാൽ ഇത് കണ്ടുപിടിച്ചിട്ടിനി ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് ഹീറോ പറഞ്ഞു. തുടർന്ന് നമ്മൾ നാലുപേരും ചേർന്ന് പോയാൽ ഒന്നും നടക്കില്ല എന്നും അതിനാൽ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി അന്വേഷിക്കാനായി ഹീറോ പറഞ്ഞു. അങ്ങനെ അവർ നാലുപേർ നാല് വഴിക്ക് പോയി തേടുന്നു. തുടർന്ന് ഹീറോയുടെ സുഹൃത്തിൽ ഒരാൾ ഒരു റൂമിലേക്ക് കയറിപ്പോയി അന്വേഷണം നടത്തി. പെട്ടെന്ന് അവൻ്റെ പുറകിലായി ആരോ ഒരാൾ നിൽക്കുന്നു. ആ കൈ അവൻ്റെ പിന്നിലേക്ക് വന്ന് അവനെ തൊട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, അവൻ്റെ സുഹൃത്തായ ആ പേടിയുണ്ടെന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു. നീ എന്താ ഇവിടെ വന്നത്? നീ അങ്ങോട്ടേക്ക് പോയിട്ടൊന്നും കണ്ടെത്തിയില്ലേ എന്ന് അവൻ ചോദിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ നല്ല പേടിയാണ്, അതാണ് ഞാൻ നിന്റെ പുറകെ വന്നതെന്ന് അവൾ പറഞ്ഞു. എന്നാൽ സത്യം പറയ്, നിനക്ക് എൻ്റെ മേലൊരു കണ്ണുണ്ടെന്ന് എനിക്കറിയാം, അതല്ലേ നീ എന്നെ കാണാനായി ഇങ്ങോട്ട് വന്നതെന്ന് അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അത് കേട്ട ചേച്ചി അതേ എന്ന് അവന് മറുപടി കൊടുത്തു. ഇത് നീ എന്താ എന്നോട് നേരത്തെ പറയാത്തതെന്ന് അവൻ ചോദിക്കുന്നു. പറയാൻ ശ്രമിച്ചതാണ്, പറ്റിയില്ല എന്ന് അവൾ മറുപടി പറഞ്ഞു. ശേഷം അവർ ചുംബിക്കാൻ തുടങ്ങി. ആ റൂമിൽ ആരുമില്ലാന്ന് മനസ്സിലാക്കി അവർ അവിടെ തകർപ്പൻ പരിപാടി നടത്താൻ തുടങ്ങി. ബാക്കിയുള്ളവർ അവിടെ അന്വേഷണം നടത്തുന്ന നേരം ഇവർ ഇവിടെ എല്ലാ സംഗതികളും ചെയ്തുകൊണ്ടിരുന്നു. തുടർന്ന് രാത്രി വന്ന അവർ അടുത്ത ദിവസം രാവിലെ വരെ അവിടെ അന്വേഷണം നടത്തുന്നു. അങ്ങനെ രാവിലെ ഹീറോ അവർ അന്വേഷിച്ചു വന്ന സാധനം കിട്ടിയ സന്തോഷത്തിൽ അത് കാണിക്കാനായി ടെറസിൽ നിൽക്കുന്ന ആ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. നമ്മൾ അന്വേഷിച്ചു വന്നത് കിട്ടിയെന്നും ഇനി നമ്മൾ ആഗ്രഹിച്ചതുപോലെ സെറ്റിലാകാൻ കഴിയുമെന്നും അവർ അവളോട് പറയുന്നു. പക്ഷേ ആ സമയം തിരിഞ്ഞു നിൽക്കുകയായിരുന്ന ചേച്ചി ഹീറോയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞതും അവളുടെ മുഖം മുഴുവൻ ചോര കണ്ട് ഹീറോ ഞെട്ടുന്നു. നിനക്കെന്താ പറ്റിയത്, നിന്റെ മുഖത്തെന്താ ചോരയെന്ന് അവൻ ചോദിച്ചു. പക്ഷെ അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു.
എന്നാൽ അവിടെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കളും ബോധമില്ലാതെ കിടക്കുന്നത് ഹീറോ കാണുകയും അവനോടി അവരുടെ അടുത്തേക്ക് പോയി നോക്കുകയും ചെയ്യുന്നു. രണ്ടുപേരും ആ സമയം മരിച്ചിരുന്നു. അപ്പോഴാണ് എന്താണ് നടന്നതെന്ന് ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ അവൾ കൂടെ വന്ന സുഹൃത്തിലൊരാളെ ആദ്യമേ തന്നെ വകവരുത്തുന്നു. ശേഷം രണ്ടാമത്തെ സുഹൃത്തിനെ പ്രണയം നടിച്ച് വശത്താക്കുകയും അവനൊപ്പം എല്ലാം നടത്തിയ ശേഷം അവനെയും ക്രൂരമായി കഥ കഴിച്ചു. ശേഷം രണ്ടുപേരെയും ഇപ്പോഴുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇട്ടതായി കാണിക്കുന്നു. തുടർന്ന് ഫ്ലാഷ് ബാക്ക് സീനിന് ശേഷം ഹീറോ ഫ്രണ്ട്സിൻ്റെ അടുത്തിരുന്ന് കരയുന്നതായി കാണിക്കുന്നു. ആ സമയം അവൾ ഹീറോയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. തുടർന്ന് അവൾ ഹീറോയുടെ പിന്നിലായി വന്ന് ആ കത്തി ഉപയോഗിച്ച് അവനെയും വകവരുത്തി. നീ എന്തിനാ ഞങ്ങളോടിങ്ങനെ ചെയ്തതെന്നും ഞങ്ങൾ നിന്നെ എന്താ ചെയ്തതെന്നും ഹീറോ അവസാനമായി അവളോട് ചോദിക്കുന്നു. എന്നാൽ കണ്ടെത്തിയ സാധനത്തിൻ്റെ മതിപ്പറിയാം എന്നുള്ളതിനാൽ അതിന് 4 ഷെയർ വന്നാൽ തനിക്കൊന്നും കിട്ടില്ല എന്നും അതിനാൽ ലെറ്റർ വന്നപ്പോൾ മുതൽ ഇത് ഞാൻ പ്ലാൻ ചെയ്ത് വച്ചതാണെന്നും അതുകൊണ്ടാ നിങ്ങളെയെല്ലാം ഞാൻ വകവരുത്തിയതെന്നും അവൾ ഹീറോയോട് പറയുന്നു. ശേഷം ഹീറോ കൊണ്ടുവന്ന ആ ബോക്സ് ഓപ്പൺ ചെയ്ത് അവൾ ആ കോയിൻ എടുക്കുന്നു. എനിക്കെല്ലാം ഒറ്റയ്ക്ക് സ്വന്തമായി എന്നും ഇനി വലിയ പണക്കാരിയായി ജീവിക്കാമെന്നും അവർ സ്വയം പറയാൻ തുടങ്ങി. ശേഷം അവൾ എല്ലാവരെയും ആ വീട്ടിൽ തന്നെ അവൾ മറവ് ചെയ്യുന്നു. തുടർന്നെല്ലാം നേടിയ സന്തോഷത്തിൽ ഭ്രാന്തമായി അവൾ ചിരിക്കുന്നു. അതോടെ ഈ മൂവി അവസാനിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റോറി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യൂ. കൂടാതെ മൂവി കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.